പൈങ്ങന മുപ്പത്തിയൊന്നാം മൈൽ ചിറ്റടി നിവാസികളെ ആശങ്കയിലാഴ്ത്തി മുണ്ടക്കയം പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിൽ നൂറേക്കർ ഭാഗത്ത് അനധികൃത പാറമട പ്രവർത്തനം ആരംഭിച്ചു. വയനാട് മുണ്ടക്കലും പൊട്ടിമുടിയിലും കൂട്ടിക്കലുമടക്കം നിരവധി ആളുകളുടെ ജീവൻ നഷ്ടമായ പ്രകൃതി ദുരന്തങ്ങൾ സംസ്ഥാനത്ത് അടിക്കടി ഉണ്ടാകുമ്പോഴാണ് മുണ്ടക്കയം മേഖലയിലെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി പഞ്ചായത്തിന്റെ ഇരുപത്തിയൊന്നാം വാർഡിൽ സ്വകാര്യ വ്യക്തിയുടെ പാറമട പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുണ്ടക്കയം പറത്താനം റോഡിൽ നൂറേക്കർ ഭാഗത്ത് മലയുടെ മുകൾ ഭാഗത്താണ് റബ്ബർ മരങ്ങൾ വെട്ടിനീക്കി അനധികൃത പാറമട പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചെങ്കുത്തായ മലയുടെ മുകളിൽ ഏക്കർ കണക്കിന് റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വലിയ തോതിലാണ് മണ്ണ് മാറ്റി പാറഖനനം ആരംഭിച്ചിരിക്കുന്നത്. മഴക്കാലത്ത് ഇത് മേഖലയിൽ ഉരുൾപൊട്ടലിനും പ്രകൃതി ദുരന്തങ്ങൾക്കും ഇടയാക്കുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. ചെങ്കുത്തായ മലയിൽ എല്ലാ കാലവർഷത്തും ചെറിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ വർഷവും ഈ മലനിരകളുടെ ഭാഗമായ ചിറ്റടിയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായി മേഖലയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി വ്യാപകമായ നാശനഷ്ടമുണ്ടായിരുന്നു. ഇപ്പോൾ പാറമട പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതിന് താഴ്ഭാഗത്തായി മുപ്പത്തിയൊന്നാം മൈൽ ചിറ്റടി ഭാഗത്ത് രണ്ട് സ്കൂളുകളും അംഗൻവാടിയും നൂറുകണക്കിന് കുടുംബങ്ങളുമാണ് അധിവസിക്കുന്നത്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഇവിടെ പാറഖനനം ആരംഭിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ഇരുപതാം വാർഡിൽ മൈലത്തടി എന്ന് പറയുന്ന ഭാഗത്ത് താമസിക്കുന്ന ആളുകളാണ്. ഞങ്ങളീ കുറച്ചു കാലം മുമ്പ് ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെയൊക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ നടന്നു വരുമ്പോഴാണ് ഇത്തരത്തിൽ ഇരുപത്തി ഒന്നാം വാർഡ് കേന്ദ്രീകരിച്ച് ആംഗോപ്പടിയുടെ ഈ ഭാഗത്തായിട്ട് ഒരു സ്വകാര്യ വ്യക്തി അയാളുടെ പറമ്പിൽ തോട്ടത്തിൽ ഇതുപോലുള്ള ഒരു നടപടിക്രമമായിട്ട് പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭീകരാവസ്ഥ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് മുമ്പ് നേരത്തെ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടായിരുന്ന ആ സാഹചര്യം എന്ന് പറയുന്നത് ഇതുപോലുള്ള പ്രദേശങ്ങളിലെ പാറ പൊട്ടിച്ച് ഖനനം ചെയ്ത് നടത്തുന്ന പ്രക്രിയ കൊണ്ടാണ് എന്നുള്ള വസ്തുത ഏവർക്കും അറിവുള്ളതാണ്. ഈ താഴത്തെ സ്ഥലത്ത് താമസിക്കുന്ന നൂറിലധികം വരുന്ന വീട്ടുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ വളരെ സാധുക്കളായിട്ടുള്ള ആളുകളാണ്. അവിടെ തന്നെ രണ്ട് സ്കൂളുകളുണ്ട്, ഒരു എം ഇ എസ് സ്കൂളും ഒരു C M S L P സ്കൂളും. അതുകൂടാതെ ഒരു അംഗൻവാടിയും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായിട്ട് മുണ്ടക്കയത്തിൻ്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വൈദ്യുതി മേഖലയിൽ നല്ലൊരു മാറ്റത്തിന് അനിവാര്യമായി തീർന്നിരിക്കുന്ന ഒരു സബ്സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കുമ്പോൾ ഈ പ്രദേശം ഉൾപ്പെടുന്ന എല്ലാ ഭാഗത്തേക്കും ഇത് വ്യാപിച്ചുകൊണ്ട് ഇവിടെ അതെല്ലാം കൂടി മണ്ണിനടിയിൽ പോകുന്ന, ജീവനും ജീവിതവും സ്വത്തുവകകളും കൃഷിയിടങ്ങളും എല്ലാം മണ്ണിനടിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനെതിരെ ഞങ്ങൾ സംഘടിച്ചുകൊണ്ട് റവന്യൂ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഉള്ള അധികാരികൾക്ക്, നമ്മുടെ എം എൽ എ, നമ്മുടെ കലക്ടർ തുടങ്ങിയ എല്ലാ അധികാരികൾക്കും നമ്മളൊരു പരാതി ഒരു നിവേദനമായിട്ട് മാസ് പെറ്റീഷൻ്റെ രീതിയിൽ കൊടുത്തിട്ടുമുണ്ട്.
കഴിഞ്ഞ ദിവസം പുലർച്ചെ ഭീമാകാരമായ ശബ്ദത്തോടെ മല കുലുങ്ങുന്ന രീതിയിൽ പാറ പൊട്ടിച്ചെന്ന പ്രദേശവാസികൾ പറയുന്നു. പലരും ഭൂമികുലുക്കമാണോ എന്ന് വരെ തെറ്റിദ്ധരിച്ചു. പിന്നീടാണ് മലയുടെ മുകളിൽ പാറ പൊട്ടിക്കുന്നതാണെന്ന് മനസ്സിലായത്.
യാതൊരു അനുമതിയും വാങ്ങാതെ ഏക്കർ കണക്കിന് സ്ഥലത്ത് നടത്തുന്ന അനധികൃത പാറ ഖനനത്തിനെതിരെ മുപ്പത്തിയൊന്നാം മൈൽ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ പരാതിയുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. വകുപ്പ് മന്ത്രി, സ്ഥലം എം എൽ എ, പഞ്ചായത്ത് അധികാരികൾ തുടങ്ങിയ ജനപ്രതിനിധികൾക്കും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയതായി ഭാരവാഹികൾ പറഞ്ഞു.
മുണ്ടക്കയം പഞ്ചായത്തിൻ്റെ ഇരുപത്തൊന്നാം വാർഡ് കേന്ദ്രീകരിച്ച് ഒരു വിപുലമായ രീതിയിലൊരു പാറമട പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാക്കുകയും ഇത് പല അധികാരികൾക്കും ഇതിൽ ബന്ധപ്പെട്ട പല അധികാരികൾക്കും നമ്മൾ നിവേദനം കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും അവർ വീണ്ടും ഈ പണിയും പ്രവർത്തനവും മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ഇതിൻ്റെ ഉന്നത അധികാരികളും പഞ്ചായത്തും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ഇടപെട്ട് ഈ ഒരു ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ഈ പാറമടയുടെ പ്രവർത്തനം എത്രയും വേഗം നിർത്തിവെപ്പിക്കണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. മുപ്പത്തൊന്നാം മൈൽ കേന്ദ്രീകരിച്ച് ആയിരക്കണക്കിന് ജനങ്ങൾ, സ്കൂളുകൾ, അംഗൻവാടി, സബ്സ്റ്റേഷനുകൾ, മറ്റ് പല വ്യവസായ മേഖലകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ എത്രയും പെട്ടെന്ന് ഇത് നിർത്തിവെപ്പിക്കാനുള്ള സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നൂറുകണക്കിന് കുടുംബങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന പാറഖനനത്തിന് അധികാരികൾ മൗന അനുവാദം നൽകുന്നതായും ആരോപണമുയരുന്നുണ്ട്. മുണ്ടക്കയം പഞ്ചായത്തിന്റെ ഇരുപത്തിയൊന്നാം വാർഡിൽ നടക്കുന്ന അനധികൃത പാറഖനനത്തിനെതിരെ നടപടി സ്വീകരിക്കുവാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Mundakayam.